അഞ്ചു നേരം നമസ്കരിക്കുമ്പോഴൊക്കെ ഷാഫി പറമ്പിൽ പ്രാർത്ഥിക്കുന്നത് വടകരയിൽ തോൽക്കണേയെന്നാണ്. വിമർശനം നടത്തി കെ സുരേന്ദ്രൻ രംഗത്ത്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
സർക്കാർ ഇപ്പോ അവരുടെ എല്ലാ കള്ളപ്രചാരണങ്ങളുടെയും മുനയൊടിഞ്ഞിരിക്കും. പിണറായി വിജയൻ സർക്കാർ കേന്ദ്രം അവഗണിക്കുന്നത് കൊണ്ടാണ് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തി. പക്ഷെ കേന്ദ്രം ഒരു അവഗണനയും കേരളത്തോട് കാണിക്കുന്നില്ല. കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും മോദി സർക്കാരിന്റെ സംഭാവനയാണെന്നുള്ള നില ജനങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം കൂടി പ്രധാനമന്ത്രി നിർവഹിച്ചോടുകൂടി 47 വർഷം മുടങ്ങിക്കിടന്ന വികസന പദ്ധതികൾ, നേരത്തെ കൊല്ലം ബൈപ്പാസ് 46 കൊല്ലം മുടങ്ങിയതായിരുന്നു, അത് പൂർത്തിയാക്കിയത് മോദി സർക്കാരാണ്. അതിനുശേഷം 42 കൊല്ലം ആലപ്പുഴ ബൈപ്പാസ് മുടങ്ങി, അത് പൂർത്തീകരിച്ചത് മോദി സർക്കാരാണ്. ഇപ്പൊ 47 വർഷത്തിന് ശേഷം മുടങ്ങിക്കിടന്ന തലശ്ശേരി മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ 3 സന്ദർശനങ്ങളിലും 6000 കോടി 7000 കോടി രൂപയുടെ എല്ലാം വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കേരളത്തിൽ നടത്തിയത്. 13-ാം തീയതി വീണ്ടും കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളുടെയും നവീകരണത്തിനും വികസന പദ്ധതികളുടെയും ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന്റെ കൂടി അദ്ദേഹം വെച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്, അടിസ്ഥാന വികസന സൗകര്യത്തിന് വലിയ പ്രാധാന്യമാണ് കഴിഞ്ഞ 10 വർഷം ലഭിച്ചത്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്കും മോദി സർക്കാർ വലിയ തോതിൽ കേരളത്തിൽ പ്രാധാന്യം നൽകി. ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. UDFനെ സംബന്ധിച്ചിടത്തോളം അവർ ആകെ കൂടി അങ്കലാപ്പിലായിരിക്കും. സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞ ചില കാര്യങ്ങൾ അവർ നടത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്. സത്യത്തിൽ വടകരയിൽ മുരളീധരൻ ജയിക്കേണ്ടതായിരുന്നു. ഇപ്പൊ വടകരയും UDF തോൽക്കും, തൃശ്ശൂരും UDF ദയനീയമായി തോൽക്കും. അതുകൊണ്ട് അത്തരം സമനില തെറ്റിയ തീരുമാനങ്ങൾ, രാഷ്ട്രീയ ധാർമ്മികതയില്ലാത്ത തീരുമാനങ്ങൾ UDFന്റെ ആസന്നമായ തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ തൃശ്ശൂരിൽ ഇറങ്ങുന്നു എന്നാണ് പറഞ്ഞത്, സ്വയം ജയിക്കാനല്ല. കെ മുരളീധരന്റെ ആദ്യത്തെ പ്രസ്താവന തന്നെ അങ്ങനെയാണ് വന്നത്, സ്വയം ജയിക്കാനല്ല, സുരേഷ് ഗോപിയെ മൂലക്കിരുത്താനാണ്. പ്രതാപൻ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നല്ല ഫൈറ്റ് കൊടുക്കുമായിരുന്നു. കാരണം അവിടെ തീരദേശ മേഖലകളിലെല്ലാം, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലെല്ലാം, ധീവര സമൂഹത്തിന്റെ ഇടയിലെല്ലാം നല്ല സ്വാധീനം ഉണ്ടായിരുന്ന ഒരാളാണ്.
ധീവര സമുദായ സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായി ആ സമൂഹത്തെ അപമാനിച്ചതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കും. കോൺഗ്രസിന് വെളുക്കാൻ തേച്ചത് പാണ്ടാവും. ചുരുങ്ങിയത് ഒരു സീറ്റ് വടകരയിൽ നിലനിർത്താൻ സാധിക്കുമായിരുന്നു. കാരണം അതുകൊണ്ട് അതും നഷ്ടമാവുന്ന സ്ഥിതിയിലേക്ക് വന്നു. UDFന്റെയും സമ്പൂർണ്ണമായിട്ടുള്ള ആശയക്കുഴപ്പവും അതുവഴി തകർച്ചയിലേക്കുമാണ് അവർ പോകുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തെ സംബന്ധിച്ച് ഇതാദ്യമായിട്ട് കരുത്തരായ സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ മത്സരിപ്പിച്ചിരിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ മത്സരിപ്പിച്ചിരിക്കുന്നത്. ശക്തമായിട്ടുള്ള അടിത്തറ, നിരവധി കോൺഗ്രസ് നേതാക്കളും CPM നേതാക്കളും BJPയിലേക്ക് ചേരുന്നു. വരും ദിവസങ്ങളിലും അങ്ങനെ ചേരുന്ന ആളുകളുടെ എണ്ണം കൂടും. ചേരുന്നവരെയൊക്കെ പിന്നെ അസഭ്യം പറയുക, ബള്ള് പറയുക എന്നുള്ളതാണിപ്പോ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഒരു സമീപനം. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് ആരെങ്കിലും ചേർന്നാൽ അവർ പിന്നെ വളരെ മോശം ആൾക്കാരായിട്ട് അവരെ ചിത്രീകരിക്കും. ശ്രീമതി പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നപ്പോൾ അവരെ ഏത് രീതിയിലാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അപമാനിച്ചതെന്ന് നാം കണ്ടതാണ്. വളരെ മോശമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളാണ് അവർക്കെതിരെ ഉപയോഗിച്ചത്. ലീഡർ K കരുണാകരനെയും അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ശ്രീമതി കല്യാണിക്കുട്ടി അമ്മയെ മ്ലേച്ഛമായി ആക്ഷേപിച്ചിട്ടും മുരളീധരൻ അതിനെ തള്ളിപ്പറയാൻ തയ്യാറായില്ല എന്നുള്ളത് തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. UDFും LDFും പരുങ്ങലിലായ തെരഞ്ഞെടുപ്പാണ് ഇതാദ്യമായി കേരളത്തിൽ നടക്കുന്നത്.
BJP ചില ആളുകളുമായി BJP നേതാക്കൾ സംസാരിച്ചിരുന്നു എന്നുൾപ്പെടെ ഷമാ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറയുന്നില്ല. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, നിരവധി ഇടതുപക്ഷത്തുള്ള നേതാക്കളും ഞങ്ങളുമായിട്ട് നിരന്തരമായിട്ടുള്ള ആശയവിനിമയം നടത്തുന്നുണ്ട്. കാരണം രണ്ട് മുന്നണികളിലും പ്രതീക്ഷ നഷ്ടമായിരിക്കും. പാർട്ടി നേതാക്കൾക്കും ജനങ്ങൾക്കും ഇരു മുന്നണികളിലും പ്രതീക്ഷ നഷ്ടമായിരിക്കുന്നു. പുതിയൊരു മുന്നണി, മോദിയുടെ ഗ്യാരണ്ടി വളരെ സജീവമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോ NDA ആണ് കേരളത്തിൽ അതിൻ്റെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അജണ്ട നിശ്ചയിക്കുന്നത്. ഞാനിപ്പോ വരുന്ന വഴിയിൽ ഒരു സ്ഥാനാർത്ഥി എഴുതി വച്ചിരിക്കുന്നു, ഒരാളുടെ പേര്, LDFന്റെ ഒരു സ്ഥാനാർത്ഥി. അയാൾ പറയാണ്, മതേതര ഇന്ത്യക്ക് തൃശ്ശൂരിന്റെ ഉറപ്പ്, ഗ്യാരണ്ടി. ഒരാൾ എഴുതിയതാണ്. എന്ന് പറഞ്ഞാൽ മോദിയുടെ ഗ്യാരണ്ടിയാണ് LDFും UDFും ഇപ്പോ അവരുടെ പ്രചാരണ വിഷയങ്ങളിൽ. ആ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ആ ഒരു സന്ദേശം, മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള സന്ദേശം തന്നെ വേറെ തരത്തിലാക്കി അവർ പ്രചരിപ്പിക്കേണ്ട ഒരു സ്ഥിതി ഇന്ന് വന്നിരിക്കുന്നു. നരേന്ദ്രമോദിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം നടത്തുന്ന റാലികളെല്ലാം. ആ നിലയിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ മോദി കേരളത്തെ തീർച്ചയായിട്ടും കേരളത്തിന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന ശക്തിയായിട്ട് നരേന്ദ്രമോദി മാറുന്നുണ്ട്. രണ്ടുപേരും നിങ്ങൾ ഈ CPM നേതാക്കളെ കുറിച്ച് പറ, ഞാൻ ഇന്നും ഒരു CPMന്റെ നേതാവുമായിട്ട് ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. CPMൽ നിന്നും ആളുകൾ വരും, വരും ദിവസങ്ങളിൽ ഇരു മുന്നണികളിൽ നിന്നും ആൾക്കാർ വരും. ധാരാളം ആൾക്കാർ CPM എന്ന് വന്നിട്ടുണ്ടല്ലോ. അൽഫോൺസ് കണ്ണന്താനം CPM എന്ന് വന്നാണ്, അദ്ദേഹം മന്ത്രിയായി, MP ആയി. അബ്ദുള്ളക്കുട്ടി CPMലായിരുന്നു. എത്ര എത്ര പേര് വേറെ.
2019-ലെ തെരഞ്ഞെടുപ്പിന് അനുകൂലമായിട്ടുള്ള സമയമായിരുന്നു.
അല്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നിങ്ങൾ തന്നെ മാധ്യമങ്ങളെല്ലാം തന്നെ 2 മാസം മുമ്പ് തന്നെ, കാരണം മോദി ഒരു വൺ ടൈം മാജിക് ആണ്, ഇനി മോദിക്ക് ഒരു അവസരമില്ല എന്നുള്ള ഒരു കാര്യമായിട്ടുള്ള പ്രചരണമാണ് കേരളത്തിൽ നടന്നത്. നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ പാകത്തിലുള്ള നേതാവായിട്ട് രാഹുൽ ഗാന്ധി വരുന്നു എന്നുള്ളതായിരുന്നു ക്യാമ്പയിൻ. കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാവുമെന്നുള്ളതായിരുന്നു ക്യാമ്പയിൻ. പക്ഷെ ഇന്ന് ആരും വിശ്വസിക്കുന്നില്ല. മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥികൾ ഇപ്പൊ ഇവിടുന്ന് ഒരാളെ നിങ്ങൾ അയച്ചല്ലോ വടകരയിലേക്ക്, ഇവിടുന്ന് ഒരു പാലക്കാട് നിന്ന് MLA അയച്ചല്ലോ വടകരയിലേക്ക്. അദ്ദേഹം എനിക്ക് തോന്നുന്നു 5 നേരം നിസ്കരിക്കുമ്പോഴും പറയുന്നത് എന്നെ വടകരയെ തോൽപ്പിക്കണമെന്നാണ്. മത്സരിക്കുന്ന പല MP-മാരും, UDFന്റെ MP-മാർ പലരും പറയുന്നത് ഞങ്ങളെ ഒന്ന് തോൽപ്പിച്ചു തരണമെന്നാണ്. അങ്ങനെ വ്യക്തിപരമായി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അത് ഞാൻ പറഞ്ഞില്ല. NDA ആണ് മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മുരളീധരനെ പോലെ ഒരാളെ മൂന്നാം സ്ഥാനത്തേക്ക് ആക്കാൻ പോകുന്ന ആളല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ എല്ലാ മണ്ഡലങ്ങളിലും വിജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ആൾ. കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ വിജയിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേറെ ആരെങ്കിലും രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ആക്കാൻ വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് ജയിക്കാനാണ് ഞങ്ങൾ മോദിയുടെ പേരിൽ മാൻഡേറ്റ് അഭ്യർത്ഥിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ നോക്കിയിട്ടല്ലല്ലോ, കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ നോക്കിയിട്ടാണോ പാലക്കാട് മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഭരിക്കുന്നു? പാലക്കാട് നിയമസഭ 10 കൊല്ലം മുമ്പത്തെ ഇലക്ഷൻ എന്തായിരുന്നു? അതൊന്നും കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനും ഈ പ്രാവശ്യത്തെ ഇലക്ഷനും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം നോക്കുകയാണെങ്കിൽ 2 തെരഞ്ഞെടുപ്പ് മുമ്പിന് പശ്ചിമ ബംഗാളിൽ 176 സീറ്റുമായിട്ട് CPM അധികാരത്തിലായിരുന്നു അല്ലെ? 176 സീറ്റുമായിട്ട് സുകുമാരനൊക്കെ അറിയാം. ഇപ്പൊ 0 ആണ് അവർക്ക്. നിങ്ങൾ അങ്ങനെ ഒരു പാർട്ടിയെ എഴുതി തള്ളേണ്ട ആവശ്യമില്ല. ജനങ്ങളാണ് എല്ലാത്തിന്റെയും യജമാനന്മാര്. മോദിയുടെ ഗ്യാരണ്ടിയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം വന്നിരിക്കുന്നു.
BJP
പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല. നിങ്ങൾ അതിനെപ്പറ്റി യാതൊരു ധാരണയും വെച്ച് പുലർത്തുന്നു. പാലക്കാട് ബൈ ഇലക്ഷൻ ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. അല്ല, പാലക്കാട് ബൈ ഇലക്ഷൻ എന്തിനാ വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ, 2 സീറ്റിലും കോൺഗ്രസിന് കൈപൊള്ളും. സുരേഷ് ഗോപിയെ മൂലക്കിരുത്താൻ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് അയച്ച മഹാനും അതിനു വേണ്ടിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് അയച്ചതും എഴുതി വെച്ചോളൂ നിങ്ങൾ. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ 2 പരീക്ഷണങ്ങളും പൊളിഞ്ഞ് പാളീസാവും എന്നുള്ള കാര്യത്തിൽ സംശയം. ബാക്കി പ്രധാനമന്ത്രിയുടെ പര്യടനം ഉണ്ടാവും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയെ ഞങ്ങൾ കേരളത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. JP നഡ്ഡാജിയെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. മറ്റ് കേന്ദ്ര മന്ത്രിമാരെ എല്ലാം തന്നെ ഞങ്ങൾ കേരളത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ കേന്ദ്ര നേതാക്കളും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി കേരളത്തിൽ പങ്കെടുക്കും.
BDJSന്റെ ഒരു ഇതെങ്ങനെയായിരിക്കും? കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ആയിരിക്കും. അവര് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കാര്യമായി BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രചരണത്തിൽ ഇറങ്ങുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
അല്ല, ഇത്തവണ NDA വളരെ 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 ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരിക്കും കാഴ്ചവെക്കുക. എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളെയാണ് അവരിതുവരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും നല്ല സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിക്കും.
മോഡിജി പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ 10 അല്ലെങ്കിൽ രണ്ടക്ക അംഗസംഖ്യ ഉണ്ടാവുന്നത് ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പലപ്പോഴും ജയിച്ച് മറ്റു സംസ്ഥാനങ്ങളിൽ BJPയിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്.
എന്താ ഡൗട്ട്?
കേരളത്തിലും ഉണ്ടാകും.
അല്ല, കേരളത്തിലെ ജയിച്ചിട്ട് വരുമോ അല്ല അവർ തോറ്റമ്പിയിട്ട് വരുമോ എന്നുള്ളതൊക്കെ നമുക്കിപ്പോ പറയാൻ പറ്റും. എന്തായാലും കേരളത്തിൽ LDFും UDFും തകരും. ഇവിടെ NDA വളരും എന്നുള്ള കാര്യത്തിൽ സംശയം.